കളപ്പുരക്കൽ എന്നുള്ള വീട്ടും അവരുടെ വീട്ടും പേര് കൊടുത്തിട്ടുണ്ട്. Road is my play ground. അതെ, റോഡ് എൻ്റെ പ്ലേ ഗ്രൗണ്ട് ആണെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്തായിട്ട് it is all started with a dream, എല്ലാം ഒരു സ്വപ്നത്തിന് തുടങ്ങുന്നു. ഈറ്റ് സ്ലീപ്പ് റൈറ്റ് റിപ്പീറ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വേറെ എൻ I D റൂട്ടിൽ ഇപ്പം എല്ലാം പഴയ വണ്ടികളാണ് ഓർമ്മ. ഈ വണ്ടി വന്നേ പിന്നെ പുതിയ വണ്ടികൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ വീട്ടിലെ വരുന്ന വണ്ടിയാണ്. വളരെ സന്തോഷത്തോടെ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നത്. Wonderful episode of automotive. അപ്പോൾ നമ്മുടെ എൻ I D റൂട്ടിലെ first B S six നമ്മുടെ രജിസ്റ്ററിൻ്റെ വണ്ടി ആയിട്ടുള്ള ചെറിയ കുറച്ച് വീഡിയോസാണ് ഈ നമ്മൾ കൊണ്ടുവന്നേക്കണം. എൻ I റൂട്ടിലെ ഒരു ഇടവേളയ്ക്ക് ശേഷം വന്ന പുത്തൻ ബസ്സാണ് നമ്മുടെ മൈലാഞ്ചിയുടെ പഴയ കൊച്ചിക്കാർ നമ്മുടെ ആർക്കേടെ സ്വന്തം മൈലാഞ്ചിയുടെ പുതിയ വണ്ടിയുടെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. വീഡിയോ. ഇത് വന്നെങ്കിൽ നമ്മുടെ കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റിൻ്റെ ഏറ്റവും പുതിയ B S six body കോഡായിട്ടുള്ള ആ ഒരു ബോഡി കോഡ് അനുസരിച്ചാണ് ഈ ഒരു വണ്ടി വന്നേക്കുന്നത്. എല്ലാ വണ്ടികളും ലിമിറ്റ്സിൻ്റെ ലൈറ്റ് കാര്യങ്ങൾ അതിനകത്ത് കൊടുത്തേക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഓൾറെഡി ലക്ഷ ക്വസ്റ്റനൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് ഓൾറെഡി ആർ കെ ട്രാൻസ്പോർട്ട് അവരുടെ പുറകിൽ അവരുടെ ഒരു കൂട്ടായ്മയുടെ പേരാണ് ആർ കെ ട്രാൻസ്പോർട്ട്. അപ്പോൾ ആർ കെ ട്രാൻസ്പോർട്ട് എന്നുള്ള ഇവിടെ നെയിം ബോർഡ് നെയിമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് കൊണ്ടോടി ഓട്ടോക്രാഫ്റ്റിന് ഇതേപോലത്തെ വണ്ടികൾ ഇറങ്ങിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞങ്ങളുടെ എൻ I D റൂട്ടിൽ, പ്രത്യേകിച്ച് വേറെ എൻ I D റൂട്ടിൽ ഇപ്പം എല്ലാം പഴയ വണ്ടികളാണ് ഓടുന്നത്. ഈ വണ്ടി വന്നേ പിന്നെ പുതിയ വണ്ടികൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം എൻ്റെ വീട്ടിലെ വരുന്ന വണ്ടിയാണ്. വളരെ സന്തോഷത്തോടെ നിങ്ങൾ മുമ്പിൽ കൊണ്ടുവന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡൊക്കെ നോക്കിയാൽ നല്ല നീളത്തിലാണ് ഈ വണ്ടി. കാരണം ഈ വണ്ടിക്ക് പകരം നേരത്തെ ഉണ്ടായിരുന്ന വണ്ടി എന്ന് വെച്ചാൽ നമ്മുടെ ഇരുന്നൂറ്റി രണ്ട് വീൽ ബേസ് വണ്ടിയായിരുന്നു. അത് ആ വണ്ടിക്ക് റീപ്ലേസ് ആയി വന്നുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ആർക്കെ തീരുമാനം ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മുടെ ആർക്കേടെ പുറകുഭാഗത്തൊക്കെ എത്തിയിട്ടുണ്ട്. ഇതേ ആർ കെ ഗ്രൂപ്പ് എന്ന് വലുതായിട്ട് എഴുതിയിട്ടുണ്ട്. പിന്നെ അതെ Aluva Thevara N A D Edappally Kalamassery Karur വണ്ടി പോകുന്ന റൂട്ടാണ്. ഇപ്പൊ വണ്ടി ഇപ്പം നിൽക്കണേന്ന് വെച്ചാൽ തേവരഫതിയിലാണ്. അതാ നല്ല പ്രകൃതി രമണീയമായ നമ്മുടെ തേവരഫതിയിലാണ് ഇപ്പൊ വണ്ടിയുടെ ഫസ്റ്റ് വന്നിട്ട് തിരിച്ച് രണ്ടാമത്തെ ചാല് തേവരഫതിക്കാണ് വന്നത്. അപ്പൊ തേവരഫതിയിൽ വന്നപ്പോഴാണ് ഞാനിപ്പോ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നോക്കിയാൽ അറിയാം, കണ്ടോ അല്ലേ, നല്ല മൈലാഞ്ചി നല്ല നമ്മുടെ പച്ച വണ്ടിയാണ്. ഇവിടെ ഓൾറെഡി അവിടെ കള കളപ്പുരക്കൽ എന്നുള്ള വീട്ടും അവരുടെ വീട്ടും പേര് കൊടുത്തിട്ടുണ്ട്. Road is my play ground. അതെ, റോഡ് എൻ്റെ പ്ലേ ഗ്രൗണ്ട് ആണെന്ന് ഇവർ പറയുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് it is all started with a dream, എല്ലാം ഒരു സ്വപ്നത്തിന് തുടങ്ങുന്നു. ഈറ്റ് സ്ലീപ്പ് റൈഡ് റിപ്പീറ്റ് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ റോഡ് ട്രാൻസ്പോർട്ട് ചെയ്ത് അങ്ങനെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ right force, Need for Speed Pro Street, Need for Speed Underground, പിന്നെ അതെ ഡെർട്ടി ഷോട്ട്, ഇതെല്ലാം അടിച്ചിട്ടുണ്ട്. എന്താ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൂട്ടിൽ വന്നേക്കണ കിടിലം വണ്ടിയാണ്. ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഞാൻ ഈ വണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി സമയത്തെ സമയത്ത് ഓടി പടച്ചു വന്നിട്ട് വീഡിയോ ആണ്. വണ്ടി ഇപ്പോൾ ഇവിടുന്ന് തിരിച്ച് പോവാറായിട്ടുണ്ട്. അപ്പൊ ആ പോണ യാത്രയുടെ വിശേഷങ്ങൾ നമുക്ക് കാണാം. വണ്ടി എടുക്കാൻ പോണുണ്ടോ? ഇതാണ് നമ്മുടെ വണ്ടി രാഗം. അത് നമ്മുടെ പുറപ്പെടാൻ പോകുന്ന ഗൈസ്. ഇവിടെ ആൾക്കാരുടെ ഫുൾ ഡാറ്റാബേസ് അത് എഴുതിയിട്ടുണ്ട്. നമ്പറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമെന്ന പ്രതീക്ഷയോടെ this is automotive signing out.